അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. ബഹുമാനപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മുഅ്മിനീങ്ങളെ, ഇവിടെ പറവണ്ണ പുത്തങ്ങാടി ജുമാ മസ്ജിദ് അതിൻ്റെ പുനരുദ്ധാരണം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മഹല്ല് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. പല ഭാഗത്തും ശോചനീയാവസ്ഥ കാരണം അതൊക്കെ പുതുക്കി പണിയേണ്ടതുണ്ട്. വളരെ വലിയൊരു സാമ്പത്തിക ബാധ്യത വരുന്നൊരു സംരംഭമാണ്. തീർച്ചയായിട്ടും മഹല്ല് നിവാസികൾക്ക് അത് എത്രയും വേഗം പൂർത്തീകരിക്കണമെന്ന ഒരു വലിയ ലക്ഷ്യമുണ്ട്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പരിപൂർണമായ സഹായ സഹകരണങ്ങൾ നാട്ടിലും മറുനാട്ടിലും വിദേശങ്ങളിലുമൊക്കെയുള്ള ദീനി സ്നേഹികൾ, ഉദാരമതികൾ എല്ലാവരുടെയും ആത്മാർത്ഥമായ പിന്തുണയും സാമ്പത്തിക സഹായവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അള്ളാഹുവിന് വേണ്ടി മസ്ജിദ് നിർമ്മിച്ചവർക്ക് നാളെ സ്വർഗീയ ലോകത്ത് വാഗ്ദത്തം ചെയ്യപ്പെട്ട ഉന്നതമായ പ്രതിഫലം കരസ്ഥമാക്കുവാൻ ഈ മസ്ജിദിൻ്റെ നിർമ്മാണത്തിൽ പങ്കാളികളാകുന്ന എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാകട്ടെ.
ആമീൻ.
ഇവിടേക്കുള്ള വഴിയും മറ്റുമൊക്കെ വളരെ നല്ല രീതിയിൽ ആക്കുന്നതിന് വേണ്ടിയൊക്കെ എല്ലാവരുടെയും ഇതിൻ്റെ സമീപവാസികളുടെയൊക്കെ പരമാവധി സാമ്പത്തികവും ശാരീരിക മാനസികവും അതിനുള്ള മറ്റു സ്ഥലമൊക്കെ നൽകുവാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
അള്ളാഹു നമുക്കെല്ലാം ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മുൻഗാമികൾക്ക്, നമ്മിൽ നിന്ന് വിടം പറഞ്ഞു പോയ മഹലിൻ്റെ മുൻകാല നേതൃത്വം, ഉലമാക്കൾ, ഉമറാക്കൾ, സാദാത്തുക്കൾ, പ്രവർത്തകർ, നമ്മെ വിട്ടുപിരിഞ്ഞു പോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ.
ആമീൻ. ആമീൻ.
നമ്മുടെയും കുടുംബാംഗങ്ങൾ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളാക്കട്ടെ.
ആമീൻ. ആമീൻ.
നമ്മുടെ മഹലിൽ എല്ലാവിധത്തിലുള്ള ഖൈറും ബർക്കത്തും സലാമത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
തീരദേശത്തുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് എല്ലാവിധ സുരക്ഷിതത്വവും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ.
ആമീൻ.
ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.